എപ്പോഴും എൻ്റെ കയ്യിൽ നിന്നുള്ള വെള്ളമൊന്നും ഇറ്റ് വീഴാറില്ല. ഇത് മറ്റുള്ളവർ കാണാൻ വേണ്ടി ഞാനീ പറയുന്നത്. ഞാനും പലയിടത്ത് പോയി കുടിച്ചിട്ടുണ്ട്. ഓരോരുത്തർ കൈ കഴുകിയിട്ട് ഇങ്ങനെ വന്ന് ആ വെള്ളം വന്നിട്ടാണ് നമ്മൾ പിടിക്കുന്ന ഇട്ടിട്ട് വീണോണ്ടിരിക്കും. അതുപോലെ എനിക്കിഷ്ടമല്ല. ഞാൻ അതിനും തുടച്ച് അതിനുള്ള പ്രത്യേക തുണികൾ വയ്ക്കും. ഞാനത് തുടച്ച് ഇതിനകത്തുള്ള നീറ്റായതിനു ശേഷം നല്ല നീറ്റോടു കൂടിയാണ് ആൾക്കാർക്ക് എടുത്ത് കൊടുക്കുന്നത്.
നമസ്കാരം.
നമസ്കാരം.
എനിക്കൊരു 3000 രൂപ നാരങ്ങ തരാമോ?
മോനെ, ഇവിടെ 3000 രൂപയുടെ നാരങ്ങ വെള്ളമില്ല, 25 രൂപയുടെ നാരങ്ങ വെള്ളമുണ്ട്. ഈ 25 രൂപയുടെ നാരങ്ങ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക്, കാരണം ഞങ്ങളുണ്ടാക്കുന്ന ചില കൂട്ടുകൾ ഇതിലുണ്ട്. ഞങ്ങൾ കൂട്ടുകൾ എന്താണെന്ന് പറയത്തില്ല.
ഇപ്പോൾ 3000 രൂപയുടെ 30,000 രൂപയുടെയൊക്കെ നാരങ്ങളാണ് ട്രെൻഡ്. നമ്മുടെ ഏകദേശം 9 കൂട്ടടങ്ങിയ നാരങ്ങളാണ്. വെറും 25 രൂപയ്ക്ക് കിട്ടുന്നൊരു കടയാണ് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത്.
ഇതാണ് എൻ്റെ നാരങ്ങ വെള്ളം. നാരങ്ങ, അതായത് നല്ല നാരങ്ങ. ഇതുകൊണ്ട് ഏറ്റവും വലിയ ഗ്ലാസ്സാണ്.
അണ്ണാ, ഈ സ്ഥലമാണോ?
ഇത് തുവയൂരിനടുത്ത് നാലാം മൈൽ എന്ന് പറയും. അതായത് അടൂരിൽ നിന്ന് ചവറയ്ക്ക് പോകുന്ന റൂട്ടിലാണ്. അടൂരിൽ നിന്ന് ചവറയ്ക്ക് പോകുന്ന റൂട്ടിൽ അടൂരിൽ നിന്ന് ഒരു 8 കിലോമീറ്റർ കഴിയുമ്പോൾ നാലാം മൈൽ എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അവിടെയാണിത്.
ഇതല്ലാതെ വെറൈറ്റി എന്തൊക്കെയുണ്ടെന്ന് അറിയാമോ?
ഇതല്ലാതെ വെറൈറ്റി, ഇത് ഞങ്ങൾ തന്നെ ഹോം മെയ്ഡ് സാധനമാണ്. ഇത് ബോട്ടിൽ വേറെയാണെന്ന് മാത്രമേ ഉള്ളൂ, കമ്പനിയുടെ ബോട്ടിലാണെന്നേ ഉള്ളൂ. പക്ഷേ ഇതിനകത്തിലിരിക്കുന്നത് നെല്ലിക്ക കാന്താരിയാണ്. അതായത് കാന്താരിയും നല്ല നെല്ലിക്കയും ഞങ്ങൾ ഇടിച്ച് ചതച്ച് എടുത്ത നീര്. ഒന്ന്. രണ്ട്, ഇത് മുന്തിരിയാണ്. മുന്തിരി പുഴുങ്ങിയെടുത്തതാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്നൊരു സാധനമാണ്. കാരണം ഇന്ന് ഞങ്ങൾ കൊണ്ടുവന്നത് തീർന്നു, ഇനി ഇത് മാത്രമേ ഉള്ളൂ. ബാക്കി ബാലൻസ് കൊണ്ടുവന്ന മൂന്നോ നാലോ കുപ്പികൾ കാലിയായി കഴിഞ്ഞു. രണ്ട്. മൂന്നാമത്തത് അവൽ മിൽക്ക് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അവൽ മിൽക്ക് വളരെ ഇഷ്ടമാണ്, വളരെ ആൾക്കാർ ഇവിടെ വന്ന് കഴിക്കാറുണ്ട്. അതെ, ആണ്. പിന്നെ ഉള്ളത് പാൻ സർബത്താണ്. പാൻ സർബത്തും അതുപോലെ തന്നെ ഒരു പ്രത്യേക വെറൈറ്റിയിലാണ് ഇവിടെ കൊടുക്കുന്നത്. മോര് സോഡയുണ്ട്. മോര് സോഡയ്ക്കും അതുപോലെ തന്നെ ഒരു വെറൈറ്റിയിലാണ് ഞങ്ങൾ എടുത്ത് കൊടുക്കുന്നത്. ഇവിടെ ഇഷ്ടം പോലെ മോര് സോഡയും പോകാറുണ്ട്. ഇതാണ് പാൽ സർബത്ത്, മോര് സോഡ, അവൽ മിൽക്ക്, മുന്തിരി സോഡ, ഇങ്ങനെയുള്ളത്. ഇനിയും നാച്ചുറലായിട്ടുള്ള സാധനങ്ങൾ കൊണ്ടുവരാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അത് ഒരിക്കലും മറ്റൊരാൾക്ക് കേടാകരുത്, കേടുണ്ടാകുന്ന സാധനമായിരിക്കരുത് എന്ന് വിചാരിച്ചു.
അപ്പോൾ ഇതാണ് 25 രൂപ നമ്മുടെ കൂട്ടു നാരങ്ങ.
തീർച്ചയായിട്ടും.
ഇല്ലേ? ഇതാണ് നമ്മുടെ 9 കൂട്ടുള്ള നാരങ്ങ.
ആ 9 കൂട്ടം നല്ലതാണ്. വയറിന്, അതുപോലെ തന്നെ ജലദോഷം ഉണ്ടാകാതിരിക്കാനുള്ളതുണ്ട്. തൊണ്ടയ്ക്ക് എന്താ കരകരപ്പ് ഉണ്ടാകാതെ ഉള്ളതുണ്ട്. അങ്ങനെയൊക്കെ തുടങ്ങിയതാണ് അതിനകത്തിൽ. പിന്നെ മണത്തിനുള്ളത്.